വർഷമേ നിന്നെ ഞാൻ എത്രമേൽ സ്നേഹിപ്പൂ, അളക്കുവാനാവാതെ അളവുകോലില്ലാതെ അറിയാതെ പറയാതെ മറഞ്ഞിരിപ്പൂ, മനസ്സിൻ കിളിവാതിലടച്ചിരിപ്പൂ. വർഷമേ നിന്നെ ഞാൻ എത്രമേൽ സ്നേഹിപ്പൂ. കാറ്റിൻ്റെ നനവാർന്ന കൈകളിൽ തൂങ്ങി നീ എന്നികുഞ്ചത്തിൻ ചാരെ വന്നിരുന്നു. കാറ്റിൻ്റെ നനവാർന്ന കൈകളിൽ തൂങ്ങി നീ എന്നികുഞ്ചത്തിൻ ചാരെ വന്നിരുന്നു. ഇരുൾ വീണ മനസ്സിൻ്റെ ജാലകപ്പഴുതിലൂടെ പല കുറി നിന്നെ ഞാൻ കണ്ടിരുന്നു. ഇരുൾ വീണ മനസ്സിൻ്റെ ജാലകപ്പഴുതിലൂടെ പല കുറി നിന്നെ ഞാൻ കണ്ടിരുന്നു. വർഷമേ നിന്നെ ഞാൻ എത്രമേൽ സ്നേഹിപ്പൂ. കാലത്തിൻ പ്രവാഹത്തിൻ കഥകൾ മാറിയാലും കാതരേ നീ എന്നിൽ പെയ്തിറങ്ങി. കാലത്തിൻ പ്രവാഹത്തിൻ കഥകൾ മാറിയാലും കാതരേ നീ എന്നിൽ പെയ്തിറങ്ങി. ഞാൻ പാടിയുണർത്തിയ ഭാവനാശലഭങ്ങൾ വനജോത്സ്നയായി നിന്നിൽ പടർന്നു കേറി. ഞാൻ പാടിയുണർത്തിയ ഭാവനാശലഭങ്ങൾ വനജോത്സ്നയായി നിന്നിൽ പടർന്നു കേറി. വർഷമേ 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 നിന്നെ ഞാൻ എത്രമേൽ എത്രമേൽ സ്നേഹിപ്പൂ.